നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് കറങ്ങി നടന്ന ജീവമാതാ കാരുണ്യ ഭവൻ്റെ വാർത്തകൾ ഒരു പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഓൺലൈൻ മാധ്യമങ്ങളും ആണ് അതിന് മുഖ്യ പങ്കുവഹിച്ചത്. നമുക്കൊക്കെ ഈ നാട്ടിൽ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്, ഒരാളൊരു മുറുക്കാൻ കട തുടങ്ങിയാൽ തൊട്ടടുത്ത് വേറൊരാൾ മുറുക്കാൻ കട തുടങ്ങും. കാരണം ഒരെണ്ണത്തിൽ നിന്ന് കണ്ടാണ് മറ്റുള്ളതെന്നൊക്കെ കണ്ടുപിടിക്കുന്നത്. എല്ലാത്തിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം ജീവിക്കുക അല്ലെങ്കിൽ സമ്പാദിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു ഒരു ട്രസ്റ്റിൻ്റെ പിരിവുകാരിയായി പോയി. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പലരും ട്രസ്റ്റുകളുടെ പിരിവിനായി വരുന്നവർക്കൊക്കെ തന്നെ നൂറ് രൂപ പിരിച്ചാൽ നാൽപ്പത് രൂപ അവർക്കും അറുപത് രൂപ ട്രസ്റ്റിനും എന്ന രീതിയിലാണ് പോകുന്നത്. മിക്ക ട്രസ്റ്റും പ്രൈവറ്റ് ട്രസ്റ്റായിട്ടായിരിക്കും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ പബ്ലിക് ട്രസ്റ്റ് ആണെങ്കിൽ പോലും കണക്ക് കാണിക്കാറില്ല. ശരിയായ രീതിയിലുള്ള ഓഡിറ്റിംഗ് ഒന്നും തന്നെ ഒരിടത്തും നടക്കാറില്ല. അപ്പോൾ അങ്ങനെ പിരിക്കാൻ പോകുന്ന ഒരാളുടെ മനസ്സിൽ എന്തായിരിക്കും സ്വപ്നം? പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിന്ന ആളിന് പെട്രോൾ പമ്പല്ല, പെട്രോൾ ഖനനം തന്നെ ചെയ്യണമെന്ന് ആ സ്വപ്നം കണ്ട ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെ പിരിവിന് പോയ കുണ്ടയം സ്വദേശിയായ അമ്പിളി ജീവമാതാ കാരുണ്യ ഭവനിലെ ഉദയഗിരി ഗിരിജയായതിൻ്റെ പിന്നിൽ വലിയ കഥയുണ്ട്. ഈ കഥ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എൻ്റെ മനസ്സിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. തൻ്റെ ഭർത്താവിനെ, തൻ്റെ മക്കളുടെ അച്ഛനെ മറ്റൊരാൾ റോഡിലിട്ട് കുത്തിക്കൊന്നതും അവിടെ നിന്നും അമ്പിളി എന്ന വ്യക്തി ഉദയഗിരിജയായതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. അതിനുശേഷം ഭർത്താവിൻ്റെ മരണശേഷം പത്തൊൻപത് വയസ്സുള്ള ഒരു പയ്യൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇവരുമായി ദൃഢ പ്രണയത്തിലായിരുന്നെന്നും ആ പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിൻ്റെ മനോദുഃഖത്തിൽ ആ പയ്യൻ പോയി ആത്മഹത്യ ചെയ്യുകയും അവൻ്റെ മൊബൈൽ പരിശോധിച്ച പത്തനാപുരം പോലീസ് ഇവരെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇവർ പേരിൽ കേസെടുക്കുകയും ഒക്കെ ചെയ്തു. ആ പയ്യൻ്റെ പേര് ബിജു എന്നാണെന്ന് അറിയപ്പെടുന്നു. കൊല്ലം ജില്ലയിലെ പത്തനാപുരം കുണ്ടയം സ്വദേശിയാണ് ഇവർ. ഇപ്പോൾ ഇവർ സ്ഥാപനം നടത്തുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ ജീവമാതാ കാരുണ്യ ഭവൻ ഉണ്ടാകുന്നത്. അവരവിടെ പറയുന്നത് തൻ്റെ ഭർത്താവിൻ്റെ സ്വപ്നമായിരുന്നു ഇതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഭർത്താവ് മരിച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഈ സ്ഥാപനം തുടങ്ങിയത്. അവരെപ്പറ്റി അവരുടെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ കുറേ അധികം കാര്യങ്ങൾ മറ്റൊരു ചാനലിലൂടെ വന്ന് പറയുകയും അവരാണ് ഇതിന് ഈ പ്രശ്നത്തെ തുടക്കം കുറിച്ച ഒരു വ്യക്തി. അവർക്ക് വ്യക്തിപരമായി ഇവരെ നേരിട്ടറിയാവുന്നതും നാട്ടിലുള്ള പലർക്കും ഇവരെപ്പറ്റി നല്ല അഭിപ്രായമല്ല ഉള്ളതുമെന്നാണ് ഈ പറഞ്ഞ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ജനിച്ച അനിലായിരുന്നു ഇവരുടെ ഭർത്താവെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പറഞ്ഞാൽ വളരെ മോശമാകുന്ന രീതിയിലുള്ള ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ഉടമയാണ് ഈ പറഞ്ഞ ഗിരിജ എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
വർഷങ്ങൾക്ക് മുൻപ് ആ സ്ഥാപനത്തിൽ ചെന്ന് ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ തന്നെ എനിക്ക് തോന്നി, എൻ്റെ കൂടെ വന്നവരോട് ഞാൻ പറഞ്ഞു, ഇത് ശരിയായ രീതിയിലല്ല പോകുന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതൊരു അനാഥാലയത്തിൽ ആണെങ്കിൽ പോലും അവിടുത്തെ കുഞ്ഞുങ്ങളൊന്നും തന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തവരല്ല. പല കാരണം കൊണ്ടും വീട്ടിൽ നിർത്താൻ പറ്റാത്തതുകൊണ്ടും മറ്റു പല ചില കേസുമായി ബന്ധപ്പെട്ട ഇരയായതിനൊക്കെ മൂലവും പോലീസൊക്കെയാണ് ഇവരെ അവിടെ കൊണ്ടുവിടുന്നത്. നേരിട്ട് ഈ കുട്ടികളെ അവിടുന്ന് കെയർടേക്ക് ചെയ്യുവാൻ സർക്കാരിന് കഴിയില്ല. കാരണം അത് സർ ഒരു അനാഥ കുട്ടികളാണെങ്കിൽ മാത്രമേ സർക്കാരിന് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പല കുട്ടികളും വെക്കേഷൻ സമയത്ത് അവർ വീട്ടിൽ പോകാറുണ്ട്. സ്കൂളിൽ പോകാനുള്ള സൗകര്യം അനുസരിച്ച് സ്കൂളിൽ പോകാനുള്ള ബസ് ഫീ ഫീസും മറ്റ് യൂണിഫോമും മറ്റുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് പഠിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് പല കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് നിർത്തുന്നത്. അവരൊക്കെ തന്നെ പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അവിടുന്ന് പോകുന്നുണ്ട്. പലരും ഈ പതിനെട്ട് വയസ്സ് എന്നുള്ളത് ഈ അനാഥാലയത്തിലെല്ലാം മിക്ക അനാഥാലയങ്ങളും അതിന് കഴിഞ്ഞുള്ള കുട്ടികളും പഠിക്കുകയും അവിടെ നിന്ന് പഠിച്ച് ബി ഡി എസ് എടുക്കുകയൊക്കെ ചെയ്ത കുട്ടികളുണ്ട്. അപ്പോൾ തങ്ങളുടെ കുടുംബ സാഹചര്യം മൂലം ആണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത്തരം അനാഥാലയങ്ങൾ നടത്തുന്നവർ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ടാക്കുന്നതാണ് കണ്ടുവരുന്നത്. മൂന്ന് ദിവസവും നാല് ദിവസവും കഴിഞ്ഞാൽ പുഴ ചോറും ആഹാരങ്ങളൊക്കെ കൊടുക്കുകയും വൃത്തിഹീനമായ അന്തരീക്ഷവുമാണ് ഈ അനാഥാലയത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ളതെന്നുള്ളതാണ് സത്യസന്ധമായൊരു കാര്യം. ഉന്നതമായ രാഷ്ട്രീയ ബന്ധം ഇവർ വെച്ചു പുലർത്തുന്നുണ്ട്. എല്ലാ ഫംഗ്ഷനുകൾക്കും പ്രമുഖരായ ആൾക്കാരെ വിളിച്ചു വരുത്താറുണ്ട്. അവരുടെ മകൻ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചതിന് പോലും സംസ്ഥാനത്തെ മുതിർന്ന ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മനുഷ്യനെ വിളിച്ചിട്ടാണ് താലി എടുത്ത് കൊടുപ്പിച്ചത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്ന് പറഞ്ഞതുപോലെ അവിടെ നടന്ന ഇപ്പോൾ നടന്ന പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടും അതിൻ്റെ തുടക്കം മുതൽ ദൃശ്യം മോഡലിലുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇവർക്ക് സ്വന്തമായി പി ആർ ഏജൻസികളുണ്ട്. ഇവർക്ക് വേണ്ടി വന്ന് കമൻ്റ് ഇടുന്നവരും നമ്മളെ എതിർക്കുന്നവർക്കും ഒക്കെ തന്നെ ഇവരുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ള കാര്യം അവരോടുള്ള സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വിവാഹം മുതൽ പ്രസവം വരെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ റീൽസായിട്ടും മറ്റും ഇട്ട് പൊതുസമൂഹത്തിൻ്റെ കാരുണ്യം പിടിച്ചുപറ്റി അത് തങ്ങളുടെ ബിസിനസ്സിനുള്ള അവസരമാക്കി എടുക്കുകയായിരുന്നു ഈ ജീവമാതാ കാരുണ്യ ഭവൻ അധികാരി എന്ന നിലയിൽ ഉദയഗിരിജ ചെയ്തതെന്നുള്ളതാണ് സത്യം. ഉദയഗിരിജ എന്ന വ്യക്തിക്ക് കുട്ടികളെ നോക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ പ്രായമായ അമ്മമാരെ അച്ഛന്മാരെ നോക്കണമെന്നുള്ള, അച്ഛന്മാരോടില്ല അമ്മമാരെ നോക്കുക എന്നുള്ളതൊന്നും അല്ല അവരുടെ ആത്യന്തിക ലക്ഷ്യം. അവരുടെ ആത്യന്തിക ലക്ഷ്യം പണ്ട് താൻ വീടുകളിൽ നടന്ന് പിരിവ് നടത്തി ഒരു അനാഥാലയത്തെ സമ്പന്നമാക്കിയതുപോലെ അത്രയൊന്നുമില്ലാതെ തനിക്ക് സമ്പന്നയാവണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ പത്തനാപുരം ജില്ലയുടെ പത്തനാപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്നാണ് അവരുടെ വീടിനടുത്തുള്ളൊരു സ്ത്രീ ഇന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ കൊടുക്കുന്ന ഓരോ പൈസയും അവിടുത്തെ കുഞ്ഞുങ്ങൾ അനാഥരാണ്, അല്ലെങ്കിൽ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്നവരാണ്, അവർക്ക് വേണ്ടിയാണ്, അമ്മമാർക്ക് വേണ്ടിയാണ്. ഒറ്റ കാര്യം ഇതിലൂടെ പറയാനുള്ളൂ, അമ്മയെ അച്ഛനെയും ഒക്കെ അനാഥാലയത്തിൽ തള്ളിവിടുന്ന മക്കൾ ഓർക്കുക, അനാഥാലയത്തിലെ അച്ഛനും അമ്മമാരും ഒക്കെ ഇങ്ങനെ അനുഭവിക്കുന്ന യാതനകൾ ഇതാണ്. മറ്റൊരാളുടെ കാരുണ്യത്തിൽ കഴിയുമ്പോൾ കിട്ടുന്ന കഞ്ഞിക്ക് ഉപ്പുണ്ടോ എന്ന് പോലും ചോദിക്കാൻ, അല്ലെ വളിച്ച കഞ്ഞിയാണോ എന്ന് ചോദിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ട് ഈ അനാഥാലയങ്ങളിൽ ഓർക്കുക. അനാഥാലയങ്ങളിലെ കിറ്റുമായി വാങ്ങുമ്പോൾ നമ്മൾ വലിയ സന്തോഷം കാണുന്നവരുടെ മുഖത്ത്, പക്ഷേ ആ സന്തോഷമൊക്കെ വെച്ച് കിട്ടിയതാണെന്നുള്ളതാണ് സത്യം. അന്തേവാസികളായി ചെല്ലുന്നവരുടെ വസ്തുക്കൾ അടിച്ചു മാറ്റുന്ന അനാഥാലയങ്ങൾ കേരളത്തിലുണ്ട്. നല്ല കണ്ണായ സ്ഥലങ്ങളിൽ അമ്പതും നൂറും സെന്റുകളും വീടുകളും ഒക്കെ വാങ്ങി അനാഥാലയത്തിന് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്ന സ്ഥാപനം ഒരു ട്രസ്റ്റ് ആണെങ്കിൽ ആ ട്രസ്റ്റിൻ്റെ പേരിൽ വാങ്ങുന്നതിന് പകരം അവരവരുടെ പേഴ്സണൽ പേരിലാണ് വസ്തുക്കളും വീടുകളും ഒക്കെ വാങ്ങിയിട്ടുള്ളതെന്ന് ഓർക്കണം. അവിടെ ഒരു കൂപ്പണുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഏറ്റവും അടുത്ത കഴിഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അതാർക്ക് കിട്ടിയെന്നൊന്നും അറിയില്ല എന്നാണ് പലരും പറയുന്നത്. അവിടുന്ന് അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുത്ത പലരും കൂപ്പൺ അടിച്ചോ കൂപ്പൺ അടിച്ചോ എന്ന് വിളിച്ചു ചോദിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പലർക്കും അതിന് മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയേറെ കുട്ടികളെ പഠിപ്പിക്കുകയും അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആഹാരം പഠിപ്പിക്കുന്നത് സ്കൂളുകളിലാണ്, ഫ്രീ ആയിട്ടാണ് പോകുന്നത്. ആഹാരമൊക്കെ കൊടുത്ത് വസ്ത്രമൊക്കെ കൊടുത്ത് അവരെ കൊണ്ടുപോകുമ്പോൾ അമ്മമാരെ നോക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ കോടികളുടെ അസറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമായി ട്രസ്റ്റുകളും അതിൻ്റെ പിരിവുകാരും മാറിയിരിക്കുന്നു. വലിയൊരു രാഷ്ട്രീയ പിൻബലം ഈ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. രാത്രികാലങ്ങളിൽ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത് ഒരു പെൺകുട്ടിയെ തൻ്റെ ഇംഗിതത്തിന് വേണ്ടി വശംവദനാക്കിയ അവരുടെ മകനാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അയാൾ അറസ്റ്റിലാവുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കേസിൻ്റെ അന്വേഷണം പുരോഗമിച്ചു വരുമ്പോൾ ഈ പറഞ്ഞ വ്യക്തി ഇനി നാട്ടിൽ തന്നെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം അയാൾ വീട്ടിൽ തടങ്കലിലൊന്നുമല്ല. അയാൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാരണവശാലും അയാൾ കുറ്റക്കാരനാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നാം പറഞ്ഞ പോലെ തന്നെ ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് കൺസീവ് ആയിട്ടുള്ളതെങ്കിൽ അതിനകത്ത് റേപ്പ് ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തിയിട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്, എഫ് I R എടുത്തിരിക്കുന്നത്. അത് തെളിയുകയാണെങ്കിൽ വിവിധ വകുപ്പുകൾ പ്രകാരം വർഷങ്ങളോളം ജയിലിൽ കിടക്കേണ്ട കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അയാൾ മുങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. മുങ്ങിയോ എന്നുള്ള കാര്യം പോലും സംശയത്തിൻ്റെ നിഴലിലാണ്. അങ്ങനെ ജീവമാതാ കാരുണ്യഭവൻ പോലുള്ള ധാരാളം കാരുണ്യഭവനുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇതിൻ്റെയൊക്കെ മറവിൽ നടക്കുന്ന തട്ടിപ്പുകളെപ്പറ്റിയും അവിടുത്തെ ആൾക്കാരുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ ഒരു കുട്ടിയുടെ വോയിസായി കേട്ടത്, ഇപ്പോൾ സസ്പെൻഷനിലായ Pathanamthitta C W C chairman advocate ആണെന്ന് തോന്നുന്നു, രാജീവിനോട് പരാതി പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മയോട് പറഞ്ഞത്, നിങ്ങളെ ഫ്രീ ആയിട്ട് അവിടെ നോക്കുന്നില്ലേ, ആഹാരം തരുന്നില്ലേ, നിങ്ങൾ പിന്നെ അവരെ പറ്റി എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ സംസാരിച്ച് പഠിക്കുന്നത്, അവരെ തട്ടിക്കയറുകയാണ് ചെയ്തത്. അപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ ചെയർമാൻ എത്ര മനോഹരമായ സ്ഥാനമാണ് അലങ്കരിച്ചിരിക്കുന്നത്.
പുഴുത്ത രാഷ്ട്രീയത്തിൻ്റെയോ അല്ലെങ്കിൽ മുഴുത്ത രാഷ്ട്രീയത്തിൻ്റെയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരാണ് ശിശുക്ഷേമ സമിതിയിലെ ചെയർമാന്മാരൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവരിൽ ഇതൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ചിന്തിക്കാൻ നമുക്കാർക്കും കഴിയാത്തിടത്തോളം കാലം ഇവിടെ ഇതൊക്കെ തന്നെ നടന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.